ഇത് അവിടുന്ന് ഇങ്ങോട്ട് കിഴങ്ങ് വന്നിരിക്കുക. ഈ കിഴങ്ങിനെ എത്ര നിർത്താൻ നോക്കിയത്. ഇത് മണ്ണ് കൂന ഒരുപാട് വലുപ്പമുണ്ടെങ്കിൽ അത്രയും പോവും.
ഇവിടെ നട്ടതാ.
ഇതാണ് അങ്ങനെ പൊളിഞ്ഞു വന്നിരിക്കണം.
മൂത്ത് പൊട്ടി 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 ദേ
ആ ആ
ഇവിടെ കപ്പയുടെ തുമ്പ് കാണാം.
ഇതാണ്ട് ഇത് കിഴങ്ങ് ഇതാണ്ട് ഇങ്ങനെ ഇതുണ്ടോ?
ഞാൻ നേരത്തെ നിങ്ങളോട് പറഞ്ഞില്ലേ, കഴിഞ്ഞ വർഷവും ഈ വർഷവും 70 കിലോ വരെയുള്ളതാണ് ഒരു തണ്ടിൽ നിന്ന് കിട്ടിയത്. അതിൻ്റെ ചെറിയൊരു ഉദാഹരണം ഞാൻ കാണിച്ചു തന്നത്. നട്ടത് ദേ അവിടുന്ന് പൊട്ടി ദേ ഇതാണ് തുമ്പ്,
അവിടെയാണ് ഇത് അത്രയും ഇപ്പൊ തന്നെ എത്ര നീളായി ഇതിന്റെ വളർച്ചയായിട്ടില്ല.
ഇവിടുന്നാണ്. ദേ
അതാണ് നമുക്ക് ചെറിയ തറിയത്, ഇതിന്റെ വളർച്ച ആയിട്ടില്ല.
അത് ഇതിൻ്റെ വളർച്ച ആയിട്ടില്ല, എന്നിട്ട് തന്നെ ഇങ്ങനെ.
അപ്പോഴാണ് ഇങ്ങനെ. അതാണ് ഇത് ശരിക്കും.
അപ്പോൾ ഇതായി വരുമ്പോൾ എങ്ങനെയാ?
ആ ഇത് കൂനയാണ് വെച്ചാൽ കൂനേന്ന് ഇറങ്ങിയിട്ട് ഇതേപോലെ ചാലുകൊടിയും പോകുന്നത് കണ്ടോ. ഈ ചാലിലും പോയി പിടിക്കുന്നതാണ്. ഇത് നോക്കിയാൽ ഇതിനൊരു അറ്റം ഉണ്ടാവില്ല കണ്ടോ.
പിന്നെ അങ്ങ് പോയിക്കൊണ്ടിരിക്കുവാ.
ഇതാണ്ടോ, ആ അങ്ങനെ പോവുകയാണ്. അത് അങ്ങനെ പോയിട്ട് അങ്ങനെ തീരുന്ന പറയും. ഇതാണ് ഇതിന്റെ പ്രത്യേകത.
കണ്ടാ, ഇതായിട്ടില്ല. ഇതായി കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും കാണുമ്പോൾ തന്നെ അറിയാം അത് ആയിട്ടില്ല.
അതാണ് കായായിട്ടില്ല കണ്ടോ.
ആകുമ്പോൾ തന്നെ ഇതേ അവിടുന്ന് ആ മണ്ണ് ഇതേ കണ്ടോ, വിണ്ട് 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 ഇവിടെ കാണാം.
ഇത് സുമോ. ആ
ഇതിങ്ങനെ മാന്തി ഇങ്ങ് പോരും.
ഇത് ഇത് സുമോ കപ്പ പറഞ്ഞിട്ടൊരു കപ്പയാണേ.
അപ്പം അതുപോലെയാണ് ഇവിടെ എല്ലാം. ഇതുണ്ടായിരുന്നു, ഇതിപ്പോൾ ഈ ഇടയ്ക്ക് വിളവെടുത്തല്ലേ ഇങ്ങനത്തെ വലുത്.
ആ എടുത്തു കഴിഞ്ഞു. ഇതൊരു സുമോ കപ്പ പറഞ്ഞിട്ടൊരു ഇനാണ്. നല്ല നോക്കിയാൽ നല്ല. ഇതിപ്പോൾ കാര്യമായിട്ടൊന്നും വളമൊന്നും ഞങ്ങൾ ഇടാറില്ല. നല്ല നോക്കി കഴിഞ്ഞാൽ നല്ല നല്ല നോക്കി കഴിഞ്ഞാൽ നല്ല വളവുണ്ടാവും.
ഇവിടെയൊക്കെ ഇപ്പോൾ ഉണ്ട്, ഇവിടെ എല്ലാം ആയിട്ടേ ഉള്ളൂ. പക്ഷേ ഇവിടെ എല്ലാം ഇങ്ങനെ നോക്കിയാൽ കാണാൻ വേണ്ടിയിരിക്കുന്ന.
ഇത് പൈപ്പുകൾ ഞങ്ങൾ പച്ചക്കറിക്ക് നനയ്ക്കാനേ, പയറിന് നനയ്ക്കാൻ വേണ്ടിയിട്ട് ഇതാണ്ട് ഇവിടെ ഉണ്ടാവും ഇങ്ങനെ ഉണ്ട്.
ആ വെള്ളമൊക്കെ അപ്പം ഇവിടെ ക്യാനിൽ നിന്ന് പണിക്കാരിങ്ങനെ എല്ലായിടത്തും നനച്ചു കൊടുക്കും.
അതുകൊണ്ട് ഇതിനൊക്കെ അങ്ങനെ കിഴങ്ങ്
കണ്ട, ഇതൊരു കപ്പയുടെ ഇതാണ് ഫുള്ള്. ഇതിനകത്ത് കയറി നമുക്ക് കണ്ട,
അങ്ങനെ പൊട്ടി വന്നിരിക്കുന്നു. ഇതിങ്ങനെ ഇറങ്ങി വരും.
കണ്ട എല്ലാത്തിലും ഉണ്ട്. ഇപ്പോൾ ഇത് രണ്ടാമത്തൊന്നാണ് നമ്മൾ കാണുന്നത്. കണ്ടാ, അതും ആയിട്ടില്ല, ആയി വരുന്നേ ഉള്ളൂ. പക്ഷെ അതും ദേ വിണ്ട് ദേ വിണ്ട് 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 ഇതുണ്ട്. മറ്റേതിൽ കപ്പയുടെ തണ്ട് ഞാൻ ലൈവായിട്ട് നിങ്ങളെ കാണിച്ച് കണ്ട. അതേ
ഉള്ളിൽ നല്ല കിഴങ്ങുണ്ടാവും.
ഇതായി വരുമ്പോൾ ഇത് എത്ര നാൾ പിടിക്കും ഇതൊന്ന് ആയി വരാൻ?
ഇതെന്താണ് ഒരു 4 മാസം കൂടി വേണ്ടി വരും.
4 മാസമാകുമ്പോൾ കപ്പയാവും.
ആ അതൊക്കെ
അത് മിനിമം ഇവിടെ പിടിക്കുമ്പോൾ ഒരു കപ്പ ഈ ഒരു തണ്ടിൽ എത്ര കിലോ വരെ പിടിക്കും?
ഇതൊക്കെ ശരിക്കും എന്താണ് 40-50 കിലോനൊക്കെ ഉണ്ടാവും.
ഈ ഒരു ഇതിൽ ഇപ്പോൾ ഞാൻ നിങ്ങൾ നേരത്തെ കാണിച്ചില്ല, അതുപോലത്തെ പൊട്ടിയത് 40-50 കിലോ കുറഞ്ഞത് കാണുമെന്നാണ് ചേട്ടൻ പറയുന്നത്.
ആ ആ ആ അതിന് വളർച്ച ആയിട്ടില്ല കണ്ടോ. ഇതിന് പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളുടെ ഈ മണ്ണിൽ ഈ സാധനം ഇങ്ങനെ പടർന്നിട്ടാണ് വരിക.
ആ
3 കൗളി 3 കൗളി ആയിട്ടാണ് വരിക.
ആ
അങ്ങനെ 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 കയറി കയറിയിട്ടാണ് വരിക.
ആ
സാധാരണ കപ്പ തടര് നോക്കി ഇതിൻ്റെ വലുപ്പം നമുക്ക് ഇങ്ങനെ നോക്കുമ്പോൾ അറിയില്ല, ഇങ്ങനെ പടർന്ന് വരുന്ന കപ്പയാണ് ഇത്.
ആ
ഞങ്ങൾ സത്യം പറഞ്ഞാൽ നട്ടിട്ട് മണ്ണടിപ്പിച്ചിട്ടില്ല. അതാണ് ലേശെണ്ണത്തിന് ഇടാൻ പറ്റില്ല. അപ്പോൾ ഞങ്ങൾക്ക് വേറെ പണിത്തിരക്ക് വന്നപ്പോഴാണ് ഇവിടെ വരണ്ടിയിടാൻ പോണേ ഉള്ളൂ. മണ്ണ് അടുപ്പിച്ചിട്ട്
അല്ല, മൂക്കുന്നതിന് മുമ്പേ ഈ പൊട്ടി കപ്പ ലൈവായിട്ട് കണ്ടപ്പോൾ ഞാൻ തന്നെ അത്ഭുതപ്പെട്ടു പോയി.
ആ അതായത് ആ
അത് സാധാരണ ഇങ്ങനെയൊക്കെ പൊട്ടി വരുമോ? ഇത്ര കൂമ്പാരമായിട്ട് വെക്കുന്നത് എന്താ ഇത്ര?
അതായത് ഈ സാധനത്തിന് വലിയ കൂനുണ്ടെങ്കിൽ ആ കൂന മുഴുക്ക അതിൻ്റെ കിഴങ്ങുണ്ടാവും.
ആ അതാണ് ഇത്ര സാധാരണ ഉണ്ടോ ഈ ഒരു കൂമ്പാരമാണ് നിങ്ങൾ ഒരു കപ്പയുടെ.
ആ ആ ആ കൂന വലുപ്പം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇത്ര ഇത്ര അകലം
എല്ലായിടത്തും കൂനയാ.
ആ കൂന ഫുള്ള് അതാണ്. അങ്ങനെ ആ കൂന അത്രയും വലിയ കൂന പോരാഞ്ഞിട്ടാണ് അത് പുറത്തേക്ക് വന്നിരിക്കുന്നത്.
ആ.
ഇനി അത്രയും വലിയ കൂന പോരാ. അപ്പം ഇതിൻ്റെ ഇരട്ടി മൂന്നിരട്ടി കൂന വെച്ചാൽ ആ കൂന ഫുള്ള് ഇതിൻ്റെ കിഴങ്ങായിരിക്കും.
ആ.
അപ്പോൾ ശരിക്കും വളമൊക്കെ ഇട്ട് നോക്കിയാൽ ഈ സാധനമൊക്കെ പറിച്ച സാധനം അത്രയ്ക്ക് അത്ര ഉണ്ടാവും. പിന്നെ എന്താ പ്രശ്നം വരുമെന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ കപ്പയാകുമ്പോൾ മാർക്കറ്റിന് ചിലപ്പോൾ ചെറിയ പ്രശ്നം വരും.
ആ.
അപ്പോൾ നമ്മൾ വലിയ ഹോട്ടലുകളൊക്കെ പിടിക്കേണ്ടി വരും.
ആ. പിന്നെ ഇന്ന് ലൈവായിട്ട് വിളവെടുത്തത് അവിടെ ഇരിപ്പുണ്ട്. അത് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. അത് നമ്മളിങ്ങോട്ട് കയറി വന്ന് ബ്ലോഗ് തുടങ്ങിയില്ലേ, അവിടെ ഇരിപ്പുണ്ട്. അതൊക്കെ ഞാൻ കാണിച്ചു തരാം.
അടിപൊളിയാണ്. ഇത് വേണമെങ്കിൽ
ഇവിടെ ലൈവായിട്ട് ഇവിടുന്ന് എല്ലായിടത്തും രാവിലെ പണിക്കാർ വന്ന് വെള്ളമൊക്കെ നനക്കും അല്ലേ?
ആ അവർ 8:30 വരും.
പണിക്കാർ എത്ര മണി വരെയാണ് രാവിലെ തൊട്ട്? രാവിലെ 5 മണി വരെ ഇതിനകത്ത് ഈ ഒരു പറമ്പിൽ തന്നെ ആയിരിക്കും.
ആ ആ ആ പറമ്പിൽ തന്നെ. ഇതിങ്ങനെ ഇഷ്ടംപോലെ പണിയുണ്ട്. ഇപ്പോൾ ഞങ്ങൾ മഞ്ഞൾ ക്ലീൻ ചെയ്യാനും പോളിഷ് ചെയ്യാനും അരിഞ്ഞുണക്കാനും പിന്നെ ഇനി കൂവ പൊടിയാക്കാൻ തുടങ്ങിയിട്ടില്ല. കൂവ പൊടിയാക്കേണ്ട പണിയുണ്ട്. അപ്പോഴേക്കും ഇതാ കസ്തൂരി മഞ്ഞൾ അരിഞ്ഞുണക്കേണ്ട ഇതായിട്ടുള്ള പണിക്കാരും ഇതുണ്ട്. അങ്ങനെ ഓരോ ഇത് അപ്പോഴേക്കും ഇത് കഴിയുമ്പോഴേക്കും നമ്മൾ കുംഭമാസമായി കഴിഞ്ഞാൽ അടുത്ത പണിയുടെ ഘട്ടങ്ങൾ ഒരുങ്ങാം. അതാണ്ട് സ്ഥലങ്ങൾ ടാക്സ് കൂട്ടിയിട്ടുണ്ട്. അപ്പോൾ നേരത്തെ നമ്മൾ തുടങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് കൂലി ചിലവൊക്കെ ഒരുപാട് മെച്ചമാണ്. അവിടെയൊക്കെ കുറേ സ്ഥലങ്ങൾ. അപ്പോൾ ഈ തിരക്ക് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒരു തലയ്ക്ക് അവിടുന്ന് പണി തുടങ്ങും. പണി തുടങ്ങിയാൽ പിന്നെ അടുത്ത സീസൺ ആയി കഴിഞ്ഞാൽ പിന്നെ അവർക്ക് അതൊന്ന് നാട്ടിൽ പോണ സമയത്തേ ലീവ് വരുള്ളൂ.
ആ.
അപ്പോൾ വേറെ ആരെങ്കിലുമൊക്കെ നമ്മൾ വിളിക്കും.
ഓ.